Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലോഹിതദാസിന്റെ ഓർമ്മകളിൽ ഇന്നും ലക്കടി അകലൂരിലെ അമരാവതി.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
മലയാള ചലച്ചിത്ര ലോകത്തിന് ഇന്നും മറക്കാനാവാത്ത എ കെ ലോഹിതദാസിന്റെ ഓർമ്മകൾ കാലത്തിനൊപ്പം ഇന്നും കൂട്ടിവെക്കുകയാണ് അകലൂരിലെ അമരാവതി. ആ ജീവിത വഴിയിലെ ഇന്നലകളെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ സിന്ധു ചേച്ചി ഇന്നും സ്നേഹ നൈർമല്യത്തോടെ ഏറെ വാചാലമാകും. നാട്ടിടവഴികൾ ഇറങ്ങിച്ചെന്ന് കഥകൾ തേടി നടന്ന ലോഹിതദാസ് വിട ചൊല്ലി ഇന്ന് പതിനഞ്ച് വർഷങ്ങൾ തികയുകയാണ്. കുടുംബ ബന്ധങ്ങളുടെ കഥ പറഞ്ഞ് ഒരു പിടി സൂപ്പർ ഹിറ്റുകൾ മലയാളികൾക്ക് നൽകിയ ഈ കഥാകാരൻ വിട പറഞ്ഞ് രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഇരുപത്തെട്ടിനാണ് പാതിവഴിയിൽ കഥകൾ ബാക്കിവെച്ച് മലയാള ചലച്ചിത്ര ലോകത്തിനൊരിക്കലും മറക്കാനാവാത്ത നൊമ്പരമായി തിരികെ മടങ്ങിയത്. മലയാള സിനിമാ ലോകവും ആരാധകവൃന്ദവും കണ്ണീർ പൊഴിച്ചിവിടേക്ക് ഒഴുകിയെത്തി യാത്രാമൊഴിയേകി കടന്നുപോയതും ഇന്നലകളെപ്പോലെ. പെരിയാറിന്റെ തീരത്തെ ചാലക്കുടിയിൽ നിന്നെത്തി നിളയോരത്തെ ഒറ്റപ്പാലത്തെ പഴയലക്കടിയിലെ അകലൂർക്കാരനായി മാറുകയായിരുന്നു. വള്ളുവനാടിന്റെ ഗ്രാമീണത്വം ഏറെ നെഞ്ചിലേറ്റി ഒടുവിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെ തന്നെ. തിരക്കഥകളും ചിത്രീകരണങ്ങളുമായി ബന്ധപ്പെട്ട് പല വഴി പോയപ്പോഴും അദ്ദേഹം ഇവിടേക്ക് തിരികെയെത്തി. കഥകളോടും കഥാപാത്രങ്ങളോടും മന്ത്രിച്ചു. ഷൊർണൂരിലും ഒറ്റപ്പാലത്തും തിരുവില്വാമലയിലും ഏറെ ചിലവഴിച്ചു. ജാടകളില്ലാത്തിടത്ത് തനി നാട്ടിൻപുറത്തെ വലിയ സൗഹൃദ വലയം അദ്ദേഹം കൂടെ നിർത്തി. പെരിയാറിന്റെ കരയിൽ നിന്നും നിളയരികിലേക്ക് ലോഹിയെത്തിയത് അഭ്രപാളികളിൽ കെട്ടുറപ്പുള്ള കഥയും ജീവസുറ്റ കഥാപാത്രങ്ങളെയും തേടിയായിരുന്നു. ഇവിടെ പലരിലൊരാളായി ഇറങ്ങിച്ചെന്ന് സ്നേഹിക്കാൻ മടിച്ചില്ല. തനിയാവർത്തനത്തിലെ ബാലമാഷിനെയും കിരീടത്തിലെ സേതുമാധവനെയും കൂടെ ചേർത്തെടുത്ത് പാതയം അഴിച്ചുവെച്ച് ലോഹി മടങ്ങി. ഇപ്പോഴും ചലച്ചിത്ര ലോകത്തിനും പ്രേക്ഷക മനസ്സിനും തീരാ നഷ്ടമാണ് ഈ വിടവ്. പത്മരാജനും ഭരതനും ശേഷം അല്പമെങ്കിലും അത് നികത്തിയ ശ്രേണിയിൽ കെട്ടുറപ്പുള്ള തിരക്കഥകളിൽ ബന്ധങ്ങളുടെ കഥ പറഞ്ഞെടുത്ത് സത്യൻ അന്തിക്കാടിനും എന്തിനേറെ ഷാജി കൈലാസിനുമൊപ്പം വരെ സെറ്റുകളിൽ ലോഹി ഇറങ്ങിച്ചെന്നു. മനസ്സ് തൊടുന്ന കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത് വെള്ളി വെളിച്ചത്തിലൂടെ അഭ്രപാളികളിലെത്തിച്ചത്.
ഭൂതക്കണ്ണാടിയിലൂടെ അദ്ദേഹം നോക്കിയെടുത്ത് കാരുണ്യം കൂട്ടിവെച്ചാണ് അകലൂരിലെ വല്ലിയില്ലത്ത് തറവാട് അദ്ദേഹം ഇഷ്ടപ്പെട്ടു പോയത്. ഇത് വാങ്ങിയെടുത്ത് അമരാവതിയാക്കി മാറ്റുകയായിരുന്നു. രാവിലെ നടന്ന പതിനഞ്ചാം ഓർമ്മ ദിനത്തിൽ ഛായാചിത്രത്തിലും സ്മൃതി കുടീരത്തിലും ഭാര്യ സിന്ധു ലോഹിതദാസും മക്കളായ ഹരികൃഷ്ണനും വിജയശങ്കറും ആരാധകരും നവാഗതരായ സിനിമാ പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി.
അതെ, ഇവിടെ എല്ലാവരും വരുമ്പോൾ പറയും സിന്ധു കാട് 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 എന്ന് പറയും. പക്ഷേ ഈ ഓരോ പുൽച്ചെടിയും എന്താ പറയുക ഉണ്ടായി മൂന്ന് മാസം ആറ് മാസമൊക്കെ കഴിയുമ്പോഴേക്കും അതുവരെ അവരെല്ലാം നമുക്ക് പ്രാണവായു തരണുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ ഒന്നില്ലെങ്കിൽ തിന്നാൻ കിട്ടണം, അല്ലെങ്കിൽ മുറിച്ച് വിറ്റാൽ കിട്ടണം. പക്ഷേ ഈ കൊച്ചു ചെടികളെല്ലാം ഈ ഒരേ മണ്ണിൽ നിന്നിട്ട് അവരുടെ പൂവും കായും ഇലയെല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ അപ്പം അതിൽ ഓരോ മൂലകങ്ങളുണ്ട്. നമുക്ക് വെറും ഓക്സിജൻ മാത്രം പോരാ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ചെടികളെയൊക്കെ സംരക്ഷിക്കുന്നത്. അവർ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾക്ക് പേരറിയണവരെ മാത്രമേ നമ്മൾ അറിയപ്പെടുള്ളൂ. ബാക്കിയൊക്കെ കളകളാണ്. ഏ ബാക്കി എല്ലാത്തിനും കള കള എന്ന് പറയും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അവർ പ്രിയപ്പെട്ടതാണ്, അല്ലാത്തവർക്ക് കളയാണ്. അത് നമ്മുടെ മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, ഏ അങ്ങനെ തുടങ്ങി പ്രഗത്ഭന്മാരൊക്കെ കളകളായിരുന്നത് കൊണ്ടാണ് ആളുകൾ കളഞ്ഞത്. പക്ഷെ നമുക്ക് കളകളായിരുന്നില്ല. ഇത്രമാത്രമേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാട് പറയാനുള്ളൂ. എന്ന് പറയുമ്പോൾ കാലഹരണപ്പെടാത്ത ഒരാളാണ്, കാലാതീതനാണ് എന്നുള്ളത് അത് വളരെ വലിയ സന്തോഷമാണ്. സാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പോയാലും എൻ്റെ കാൽപ്പാടുകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
കുഞ്ചൻ സ്മാരകം രാജേഷ്, കലാസംവിധായകൻ പ്രശാന്ത് മാധവൻ, ഉദയശങ്കർ, രാജേഷ്, പ്രസാദ്, സതീഷ് തുടങ്ങിയ നിരവധി പേരാണ് പങ്കെടുത്തത്. ചടങ്ങിൽ വെച്ച് ബിജു കണ്ണൂർ അദ്ദേഹത്തിന്റെ ചിത്രം ഭാര്യ സിന്ധുവിന് കൈമാറി. News desk C C V.